നമസ്തേ. ഒരുപാട് ചോദ്യങ്ങൾ സാധനയുമായി ബന്ധപ്പെട്ടും ഉപാസനയായി ബന്ധപ്പെട്ടും വേദവുമായി ബന്ധപ്പെട്ടും ഒക്കെ ഇങ്ങനെ ഇമെയിലായിട്ടും അതുപോലെ വാട്സാപ്പിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതില് ഒരു രസകരമായ ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ട് വളരെ കാലം സാധന ചെയ്ത സാധകരിൽ പോലും ചിലർ വേദമാർഗത്തിൽ നിന്നും വിട്ടുപോവുകയും എന്നാൽ ചിലർ ശ്രദ്ധാപൂർവം തുടരുകയും ചെയ്യുന്നത്? ഇതാണ് ചോദ്യം. എനിക്ക് പറയാനുള്ളത് വേദമാർഗം എന്നല്ല, ഏത് ആധ്യാത്മിക മാർഗത്തിൽ ഈ പ്രശ്നമുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒന്ന് ഈ ഒരു ചോദ്യത്തിന് നമുക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. മനുഷ്യരുടെ എല്ലാ പ്രവർത്തികൾക്കും പിന്നിൽ ആധ്യാത്മിക ദൃഷ്ടിയിൽ കാരണങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അത്തരം കാരണങ്ങളില്ലാതെ യാതൊരു മനുഷ്യപ്രവൃത്തിയും നടക്കുന്നില്ല എന്ന് പറയും. നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും മൂല കാരണം പ്രകൃതി പുരുഷ സംയോഗമാണെന്നും അതിന് കാരണം നമ്മുടെ തന്നെ ഉള്ളിലുള്ള അവിദ്യ അഥവാ വിപര്യം അഥവാ അവിവേകം ആണെന്നും സാംഖ്യ യോഗ ദർശനങ്ങളിൽ പറയുന്നു. യോഗദർശനത്തിൽ തന്നെ പറയുന്നത് തസ്യ ഹേതുര വിദ്യ. അതുപോലെ സാംഖ്യ ദർശനത്തില് തദ്യോഗോ അപ്യ വിവേകാന്ന സമാനത്വം. വീണ്ടും സാംഖ്യ ദർശനത്തിലുള്ള ഒരു സൂത്രമാണ് ബന്ധോ വിപര്യയാത്. മനുഷ്യരിൽ എല്ലാവരിലും അവിദ്യ ഉണ്ട്. വ്യക്തികളിലെ അവിദ്യയുടെ തോതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം തുടങ്ങി അനേകം ക്ലേശങ്ങളുടെ വിളനിലം അവിദ്യയാകുന്ന ക്ലേശമാണെന്ന് പതഞ്ജലി മുനി പറഞ്ഞിട്ടുണ്ട് യോഗദർശനം. അവിദ്യ, അസ്മിത, രാഗദ്വേഷ അഭിനിവേശാഹ പഞ്ചക്ലേശാഹ. അവിദ്യ, അസ്മിത, രാഗദ്വേഷ അഭിനിവേശാഹ പഞ്ചക്ലേശാഹ യോഗദർശനത്തിലുള്ളൊക്കെ രണ്ടാം അധ്യായത്തിലെ സൂത്രങ്ങളാണ്. അവിദ്യ ക്ഷേത്രമുത്തരേഷാം പ്രസുപ്ത തനു വിച്ഛിന്നോദാരണാം. അവിദ്യ ക്ഷേത്രമുത്തരേഷാം പ്രസുപ്ത തനു വിച്ഛിന്നോദാരാണാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂത്രം കൂടി യോഗദർശനത്തിൽ കാണാം. അതായത് അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം തുടങ്ങിയ ക്ലേശങ്ങൾക്ക് പ്രസുപ്തം, തനു, വിച്ഛിന്നം, ഉദാരം എന്നീ അവസ്ഥകൾ ഉണ്ടെന്നും നമ്മൾ ഈ പറഞ്ഞ ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞിട്ടുള്ള യോഗസൂത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ സൂത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. എന്താണ് ഈ നാല് അവസ്ഥകൾ? അതായത് പ്രസുപ്തം, തനു, വിച്ഛിന്നം, ഉദാരം തുടങ്ങിയവ എന്താണ്? ഈ പ്രസുപ്തം എന്ന് പറഞ്ഞാല് ക്ലേശങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. വിത്തിന്റെ രൂപത്തിലിരിക്കുന്ന സസ്യത്തെയാണ് വ്യാസൻ ഈ അവസ്ഥയോട് ഉപമിച്ചിരിക്കുന്നത്. ഇനി തനുഹു, തനു എന്ന് പറഞ്ഞാൽ എന്താണ്? കേശത്തിന്റെ ദുർബലമായിരിക്കുന്ന അവസ്ഥ, സ്വല്പം ഉണർന്നിരിക്കുന്ന അവസ്ഥ തന്നെയാണ്, എന്നാൽ പ്രകടമാകാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. ഇനി വിച്ഛിന്നം എന്ന് പറഞ്ഞാലോ, ക്ലേശത്തിന് മറ്റൊരു ക്ലേശത്തിന്റെ പ്രബലതയിൽ പ്രകടത നഷ്ടപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയാണ് വിച്ഛിന്നം എന്ന് പറയുന്നത്. ക്ലേശത്തിന് മറ്റൊരു ക്ലേശത്തിന്റെ പ്രബലതയിൽ പ്രകടത നഷ്ടപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ വിച്ഛിന്നം എന്ന് പറയുന്നത്. ഒരു വിഷയത്തോട് രാഗം തോന്നുമ്പോൾ അക്കാരണത്താൽ മാത്രം മറ്റൊരു വിഷയത്തോടുള്ള രാഗം പ്രകടമാകാതെ നിൽക്കുന്നത് ഇതിനൊരു നല്ല ഉദാഹരണം. ഏതെങ്കിലും ഒരു വിഷയത്തോട് രാഗം നമുക്ക് തോന്നും, ആ ഒരു വിഷയത്തോട് രാഗം തോന്നുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രം മറ്റൊരു വിഷയത്തോടുള്ള രാഗം പ്രകടമാകാതെ നിൽക്കുന്നു. അത് ഇതിന് നല്ലൊരു ഉദാഹരണം. ഇനി ഉദാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലേശം തീവ്ര രൂപത്തിൽ പ്രവർത്തമാകുന്ന അവസ്ഥയാണ് ഉദാരം. ക്രിയായോഗം ചെയ്യുന്നത് എന്ന് ക്രിയായോഗം എന്നൊക്കെ നമ്മൾ എല്ലാ സ്ഥലത്തും കേട്ടിട്ടുണ്ട്. ക്രിയായോഗം ചെയ്യുന്നത് സമാധി പ്രാപിക്കുന്നതിന് വേണ്ടിയും അതേപോലെ ഉദാര വിച്ഛിന്ന അവസ്ഥകളിലുള്ള ക്ലേശങ്ങളെ ദുർബലമാക്കി തനു എന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുമാണ് എന്ന് മനോഹരമായി പതഞ്ജലി മുനി അദ്ദേഹത്തിന്റെ യോഗദർശനത്തിൽ പറഞ്ഞിട്ടുണ്ട്. സമാധി ഭാവനാർത്ഥ ക്ലേശതനൂകരണാർത്ഥശ്ച എന്നാണ് സൂത്രം. സമാധി ഭാവനാർത്ഥ ക്ലേശതനൂകരണാർത്ഥശ്ച, സമാധി ഭാവനാർത്ഥ ക്ലേശതനൂകരണാർത്ഥശ്ച യോഗദർശനം. അപ്പൊ ഇവിടെ ചോദ്യമുണ്ട്, എന്താണ് ഈ ക്രിയായോഗം? പലരും ചോദിക്കും ക്രിയായോഗം എന്താ, ക്രിയായോഗം എന്താന്ന് പലരും ചോദിക്കാം. പതഞ്ജലി അതിനുത്തരം പറഞ്ഞിട്ടുണ്ട്, തപസ്വാധ്യായേശ്വര പ്രണിധാനാനി ക്രിയായോഗ. ക്രിയായോഗ എന്താണ് ക്രിയായോഗം എന്ന് പറഞ്ഞാൽ തപസ്വാധ്യായേശ്വര പ്രണിധാനാനി ക്രിയായോഗ. തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം എന്നിവയാണ് ക്രിയായോഗം. അഷ്ടാംഗ യോഗത്തിലെ രണ്ടാമത്തെ അംഗമായ നിയമത്തിലെ മൂന്ന് ഉപാംഗങ്ങളാണ് തപസ്സും സ്വാധ്യായവും ഈശ്വര പ്രണിധാനവും. സന്ധ്യാ സന്ധ്യോപാസന, അഗ്നിഹോത്രം എന്നിവയ്ക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ശ്രമവും വേദപ്രചാരണം, അതിൽ ഇടപെടുന്നത്, അതൊക്കെ തപസ്സിൽ ഉൾപ്പെടുന്നതാണ്. അർത്ഥഭാവനയോടെയുള്ള മന്ത്രജപവും വേദപഠനവും എല്ലാം സ്വാധ്യായം. ഈശ്വരനിലുള്ള ഭക്തി, ശ്രദ്ധ, സമർപ്പണഭാവം എന്നിവയാണ് ഈശ്വര പ്രണിധാനം എന്ന് പറയുന്നത്.
ഇവ ചെയ്യുന്നതിലൂടെ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ സാധകന്റെ ഉള്ളിലെ ക്ലേശങ്ങൾ ദുർബലമായി തീരും. എന്നാൽ അവിദ്യ ഉള്ളിടത്തോളം കാലം ക്ലേശം നശിക്കുന്നു എന്ന് ഇതിന് അർത്ഥമില്ല. ക്ലേശങ്ങളെ നശിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പതഞ്ജലി പറയുന്നുണ്ട്. പതഞ്ജലി യോഗദർശനത്തിൽ പറഞ്ഞത് ധ്യാനഹേയാസ്തദ് വൃത്തയ, ധ്യാനഹേയാസ്തദ് വൃത്തയ, ധ്യാനത്തിലൂടെയാണ് ക്ലേശവൃത്തികളെ ഇല്ലാതാക്കേണ്ടത്. അപ്പൊ ഇത് നിരന്തരം നടക്കേണ്ട ഒരു കാര്യമാണ്. ഈ സൂത്രത്തിന് വ്യാസൻ എഴുതിയൊരു ഭാഷ്യമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാല്, ക്ലേശാനാം യാ വൃത്തയ സ്ഥൂലാസ്താഹ ക്രിയായോഗേന തനൂകൃതാഹ സത്യഃ പ്രസംഖ്യാനേന ധ്യാനേന ഹാതവ്യ യാവത് സൂക്ഷ്മീകൃത യാവത് ദഗ്ധബീജ കൽപ ഇതി. ക്ലേശാനാം യാ വൃത്തയഃ സ്ഥൂലാസ്താഹ ക്രിയായോഗേന തനൂകൃതാഹ സത്യഃ പ്രസംഖ്യാനേന ധ്യാനേന ഹാതവ്യ യാവത് സൂക്ഷ്മീകൃത യാവത് ദഗ്ധബീജകൽപ ഇതി. ഇത് വ്യാസന്റെ വാക്കാണ്. ക്രിയായോഗത്താൽ തനൂകൃതമാക്കപ്പെട്ട ക്ലേശങ്ങളുടെ സ്ഥൂലവൃത്തികളുടെ ശേഷി വിവേകജ്ഞാനത്തെ നൽകുന്ന ധ്യാനത്തിലൂടെ പൂർണ്ണമായും ഇല്ലാതാക്കി മാറ്റാൻ കഴിയും. വിത്തിനെ കരിച്ചു കളയുന്നത് പോലെ വിവേകജ്ഞാനത്തെ നൽകുന്ന ധ്യാനത്തിലൂടെ പൂർണ്ണമായും നമുക്കിതില്ലാതാക്കാം. എങ്ങനെ? വിത്തിനെ കരിച്ചു കളയുന്നത് പോലെ. സമാധിജമായ വിവേകജ്ഞാനമാണ് സന്ധ്യോപാസനയുടെ ലക്ഷ്യം. അപ്പോഴാണ് സന്ധ്യ വാസ്തവത്തിൽ സന്ധ്യ അഥവാ സമ്യക്കായ ധ്യാനം സന്ധ്യ ആകുന്നു. യമനിയമങ്ങളെല്ലാം പാലിച്ച് ദീർഘകാലം നിരന്തരമായി ശ്രദ്ധയോടുകൂടി സന്ധ്യോപാസന ചെയ്യുമ്പോഴാണ് ഈ ധ്യാനാവസ്ഥ പ്രാപ്തമാകുകയും സമാധിജമായ വിവേകജ്ഞാനം സാധകന് ലഭിക്കുകയും അതിലൂടെ ക്ലേശങ്ങൾ നശിച്ചു പോവുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയിലേക്കുള്ള പ്രയാണമാണ് വാസ്തവത്തിൽ നമ്മുടെ സാധന. എന്നാൽ പലപ്പോഴും സാധകർ യോഗ തടസ്സങ്ങളിൽ വീണു പോവും. എന്താണ് ഈ യോഗ തടസ്സങ്ങൾ? യോഗം ചെയ്യുന്നതിന് കുറെ തടസ്സങ്ങൾ ഈ നമ്മുടെ പതഞ്ജലി പറഞ്ഞിട്ടുണ്ട്. വ്യാധി, സ്ഥാനം, സംശയം, പ്രമാദം, ആലസ്യം, അവിരതി, ഭ്രാന്തി ദർശനം, അലബ്ധഭൂമികത്വം, അനവസ്ഥിതത്വം തുടങ്ങിയ അന്തരായങ്ങൾ, തടസ്സങ്ങളും, ദുഃഖം, ദൗർമനസ്യം, അംഗമേജയത്വം, ശ്വാസപ്രശ്വാസം തുടങ്ങിയ വിക്ഷേപങ്ങളും നമ്മളെ ഈ പറയുന്ന സാധനയിൽ നിന്ന് അകറ്റിക്കളയും. നമ്മൾ നമ്മളിതിൽ പോയി പെടും.
സംശയം, ആലസ്യം തുടങ്ങിയവ കുസംഗങ്ങളിലൂടെയാണ് നമുക്ക് വന്നു ചേരുക. ഇതിലൂടെ സാധനയിൽ വീഴ്ച സംഭവിക്കുകയും ക്ലേശങ്ങൾക്ക് അനുകൂലമായ അന്തരീക്ഷം സ്വാഭാവികമായി വന്നു ചേരുകയും ചെയ്യും. നേരത്തെ സാധന കൊണ്ട് തനൂകൃതമായ ക്ലേശങ്ങൾ തലപൊക്കാനും തീവ്രഭാവത്തിൽ ഉദാരാവസ്ഥയിൽ പ്രകടമാകാനും ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിവിടെ സംഭവിക്കും. ജീവിതത്തിൽ ദുഃഖങ്ങള് സ്വാഭാവികമാണ്. മോക്ഷം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമേ സർവ്വ ദുഃഖങ്ങളെയും ആത്യന്തികമായി ഇല്ലാതാക്കാൻ കഴിയൂ എന്ന് സാംഖ്യദർശനത്തിൽ പറയുന്നുണ്ടല്ലോ. ആ ത്രിവിധ ദുഃഖാത്യന്ത നിവൃത്തിരത്യന്ത പുരുഷാർത്ഥ എന്നൊക്കെ പറയുന്നു. എന്നാൽ ഏത് ദുഃഖത്തെയും നേരിടാനും മറികടക്കാനുമുള്ള കരുത്താണ് വാസ്തവത്തില് ഓരോ സാധകനും ഓരോ ഉപാസകനും നേടേണ്ടത്. എന്നാൽ അങ്ങനെ സാധിക്കാതെ വരുമ്പോഴോ മുൻപ് തനൂകൃതമായിരുന്ന ദ്വേഷം എന്ന ക്ലേശം ഉദാരാവസ്ഥയിൽ തലപൊക്കും. ദുഃഖാനുശയീ ദ്വേഷ യോഗദർശനത്തിൽ പറയുന്നില്ലേ, ദുഃഖത്തെ അനുശയിക്കുന്ന ക്ലേശമാണ് ദ്വേഷം. ചെയ്യുന്ന സാധനയോടും സാധന പഠിപ്പിച്ച ഗുരുവിനോടും പരമ്പരയോടും എന്തിന് ആധ്യാത്മികക്കാരോട് എല്ലാവരോടും ഉള്ള ദ്വേഷമായിട്ട് ഇത് ചിലപ്പം ചിലരിൽ മാറ്റം വരുത്തും. വാസ്തവത്തിൽ സാധനയുടെ വീഴ്ചയാണ് ഇതിന് കാരണം എന്നുള്ള സത്യം ആരും തിരിച്ചറിയുന്നില്ല. നമ്മൾ സാധനയിൽ നിരന്തരം വളരെ ദത്തശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് പരമലക്ഷ്യമായ മോക്ഷത്തിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സാധനയിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി വീണ്ടും മുഴുകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹൃദയ നമസ്കാരം.